നമ്മുടെ ഇന്നത്തെ ദിവസത്തെ കൂടിച്ചേരലുകൾ, നിമിഷങ്ങളെല്ലാം നമ്മളെ പോലെ തന്നെ ഏറ്റവും മനോഹരമായിട്ട് കാണാൻ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് പുറകിലുണ്ട്. അവരിലേക്ക്, കാത്തിരിക്കുന്ന ജനങ്ങളിലേക്ക് ഏറ്റവും മികച്ച കാഴ്ചകൾ, ഏറ്റവും മികച്ച നിമിഷങ്ങൾ മാത്രം പകർത്തി എത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മൂവി വേൾഡ് മീഡിയ സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഹൈദരാലി ഒരു സ്നേഹോപഹാരം സ്വീകരിക്കാനായിട്ട് വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് സ്നേഹം ഹൈദരാലി ചേട്ടാ. Thank you so much for all your support.
ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ ഡിജിറ്റൽ കണ്ടന്റ് പ്രൊഡക്ഷൻ കമ്പനിയാണ് മൂവി വേൾഡ് വിഷ്വൽ മീഡിയ. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൂവി വേൾഡ് വിഷ്വൽ മീഡിയയുടെ മറ്റു ബ്രാഞ്ചുകൾ ചെന്നൈയിലും മുംബൈയിലും ദുബായിലുമായി നിലകൊള്ളുന്നു. രണ്ടായിരത്തി ഇരുപത്തി മികച്ച ഓൺലൈൻ മീഡിയ ആയതുകൊണ്ട് തന്നെ താരസംഘടനയായ അമ്മയുടെ അവാർഡ് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും കയ്യിൽ നിന്ന് മൂവി വേൾഡ് വിഷ്വൽ മീഡിയയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഇൻഷാദ് നസീം ഏറ്റുവാങ്ങി. മൂവി വേൾഡ് വിഷ്വൽ കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റനേകം കമ്പനികളിൽ ഒന്നാണ് ശ്രീ ഹൈദരലിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഓൺലൈൻ മീഡിയ ന്യൂസ് പോർട്ടലായ മൂവി വേൾഡ് മീഡിയ. അനേകം സെലിബ്രിറ്റി ഇന്റർവ്യൂകളും ബിസിനസ് ടോക്കുകളും ഏറ്റവും പുതുമയാർന്ന മീഡിയ വാർത്തകളുമാണ് മൂവി വേൾഡ് മീഡിയയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. യുഗത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കുവാനും അത് പഠിക്കുവാനും വേണ്ടി മൂവി വിഷ്വൽ മീഡിയയുടെ അക്കാദമിയായ ഡിജിമാർക്ക് അക്കാദമിയിലൂടെ ഇന്ന് രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ ലോകമെമ്പാടും പഠിച്ചിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഹൈ ക്വാളിറ്റി കണ്ടന്റ് പ്രൊഡക്ഷൻ ആവശ്യമായ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ വീഡിയോ എഡിറ്റിംഗ് സ്യൂട്ടുകൾ, വിശാലമായ shooting floor, audio recording and dubbing studio, Dolby Atmos preview theatre എല്ലാം മൂവി വേൾഡ് വിഷ്വൽ മീഡിയയുടെ എടുത്തു പറയേണ്ട സവിശേഷതകളാണ്. ഓരോ മേഖലയിലും കഴിവ് തെളിയിച്ച നൂറോളം സാങ്കേതിക വിദഗ്ധരുടെ പ്രയത്നവും നിതാന്ത പരിശ്രമവും ദീർഘവീക്ഷണവുമുള്ള മാനേജ്മെന്റുമാണ് ഡിജിറ്റൽ ഇന്ത്യയുടെ വേഗത്തിനൊത്ത് മൂവി വേൾഡ് വിഷ്വൽ മീഡിയയെ ഇന്ത്യയിലെ തന്നെ number one online media platform ആക്കി മാറ്റിയത്. നിങ്ങളുടെ ബിസിനസിനും ബ്രാൻഡിങ്ങിനും മൂവി വേൾഡ് വിഷ്വൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി സാധ്യമാകുന്നതിന് വേണ്ടിയുള്ള logo branding, mic branding, L board branding, video ad ബ്രാൻഡിങ്ങുകളും ഞങ്ങളുടെ വ്യൂവേഴ്സിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതെ, ആങ്കറോട് കൂടിയ video ads, business blogs, business podcast, digital marketing and influencer marketing എല്ലാം ഇനി നിങ്ങൾക്ക് മൂവി വേൾഡ് വിഷ്വൽ മീഡിയയുടെ മാർക്കറ്റിംഗ് വിങ്ങായ ഇൻസ്പയറിലൂടെ സാധ്യമാകും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഈ മീഡിയ നെറ്റ്വർക്കിനൊപ്പം നിങ്ങളുടെ ബിസിനസ് കോർത്തിണക്കാൻ തന്നെ movie world visual media support സെന്ററുമായി contact ചെയ്യൂ. Movie world visual media.